നമസ്കാരം പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ആലപ്പുഴയിലെ മുല്ലക്കൽ ചിറപ്പിനെ കുറിച്ചാണ്. ആലപ്പുഴക്കാരുടെ ഒരു പ്രധാന ആഘോഷമാണ് മുല്ലക്കൽചിറപ്പ്. Alappuzha നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലക്കൽ രാജരാജേശ്വരി ക്ഷേത്രം, കിടങ്ങാമ്പറമ്പ് ക്ഷേത്രം എന്നിവിടങ്ങളിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ് മുല്ലക്കൽചിറപ്പ് എന്നറിയപ്പെടുന്നത്. വൃശ്ചിക മാസത്തിലെ ഒന്നാം തീയതി മുതൽ നാൽപ്പത്തൊന്ന് ദിവസമാണ് ചിറപ്പ് നീണ്ടു നിൽക്കുന്നത്. ഇതിൽ അവസാന പതിനൊന്ന് ദിവസമാണ് പ്രധാനം. ഡിസംബർ മാസത്തെ ആദ്യ ഞായറാഴ്ചയിലെ ചിറപ്പ് സ്ത്രീകളുടെ ഉത്സവമായി അറിയപ്പെടുന്നു. അന്നേ ദിവസത്തിലെ ചിറപ്പിന് സ്ത്രീകളാണ് നേതൃത്വം നൽകുന്നത്. മറ്റ് ദിവസങ്ങളിലെ ചിറപ്പിന് ഓരോ വ്യക്തികളും സ്ഥാപനങ്ങളും നേതൃത്വം നൽകുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉത്സാഹം പകരുന്ന കറക്കത്തൊട്ടികൾ, മരണക്കിണർ, ധാരാളം റൈഡുകൾ, സമ്മാനങ്ങൾ ലഭിക്കുന്ന ഗെയിമുകൾ എന്നിവ ഈ ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നു. തെരുവോരങ്ങളിലെ ചെറുകടകളിൽ നിന്നും നമുക്കിഷ്ടപ്പെട്ട ഒത്തിരിയധികം സാധനങ്ങൾ വിലപേശി കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാൻ സാധിക്കും. വർണ്ണശബളമായ ദീപങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഒത്തിരിയധികം മിനിയേച്ചറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ വർഷത്തെയും സമാപന ചിറപ്പ് സ്പോൺസർ ചെയ്യുന്നത് ലോകത്തിൽ തന്നെ സ്വർണ്ണാഭരണ രംഗത്ത് അറിയപ്പെടുന്ന ഭീമ ജുവലേഴ്സാണ്. അവരുടെ ആലപ്പുഴയിലെ ഏറ്റവും പുതിയ ഷോറൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ചിറപ്പെത്തിക്കഴിഞ്ഞാൽ ആലപ്പുഴ പട്ടണത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറിക്കഴിയും. ഈ സമയങ്ങളിൽ ധാരാളം വഴിയോര കച്ചവടക്കാർ ഇവിടേക്ക് എത്തിച്ചേരുന്നു. സന്ധ്യയോടെയാണ് പ്രധാന പരിപാടികൾ ആരംഭിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രധാന ഗായകരും നർത്തകരും അവരുടെ കലാപ്രകടനങ്ങൾ ഇവിടെ കാഴ്ചവെക്കാറുണ്ട്. കൂടാതെ നാടകങ്ങൾ, ഗാനമേളകൾ എന്നിവ നടത്താറുമുണ്ട്. കരിമരുന്ന് പ്രയോഗം ചിറപ്പിന് കൂടുതൽ മിഴിവേകുന്നു. മുല്ലക്കൽ അമ്പലത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അതിലൊന്ന്, രാജാ മാർത്താണ്ഡവർമ്മയുടെ ഭോജനശാലയായിരുന്നു മുല്ലക്കൽ ക്ഷേത്രം നിലനിൽക്കുന്ന ഇടമെന്നും ഇവിടെ മുല്ലയുടെ ചുവട്ടിൽ കണ്ട ഒരു കല്ലിൽ പ്രതിഷ്ഠാരൂപം ദർശിച്ചുവെന്നും തുടർന്ന് അത് പ്രതിഷ്ഠയാക്കിയെന്നും പറയപ്പെടുന്നു. മുല്ലക്കൽ എത്തുന്ന എല്ലാവരും കിടങ്ങാമ്പറമ്പ് ക്ഷേത്രം സന്ദർശിച്ചിട്ടേ പിരിയാറുള്ളൂ. പണ്ട് രാജവംശകാലത്ത് ധാരാളം കിടങ്ങുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു കിടങ്ങാമ്പറമ്പ്. മുല്ലക്കൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സമാന്തരമായി ഈ ക്ഷേത്രത്തിലും ഉത്സവം നടത്തപ്പെടുന്നു.
ആലപ്പുഴയിലെ സമസ്ത ജനവിഭാഗങ്ങളുടെയും ഉത്സവമെന്ന നിലയിൽ മുല്ലക്കൽചിറപ്പ് ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.